viralcouple ആയിട്ടുള്ള poojaamal എന്ന് പറയുന്ന യുവ ദമ്പതികളുടെ ഒരു വീഡിയോ കാണാനിടയായിട്ടോ. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ഈ പൂജയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്ത് ഈ പെൺകുട്ടി ഒരു പയ്യനോടൊപ്പം, താൻ സ്നേഹിച്ച ഒരു പയ്യനോടൊപ്പം ഇറങ്ങി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവർ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം വൈറലായിട്ടുണ്ടായിരുന്നത്. വൈറലായതിനു ശേഷം ഇവരൊരു യൂട്യൂബ് ചാനലും തുടങ്ങിട്ടോ. ആ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് പൊന്നു ഇന്ന് സ്കൂളിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൂടെ ഒന്ന് കടന്നു പോകാം. ആ വീഡിയോയിലെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്നെന്താ എടുക്കാൻ പോകുന്നതാണ്?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റ് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്കം ചെയ്യുന്നില്ല. എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ എണീറ്റുള്ളൂ. ഇനി നേരെ ചെന്ന് ഫ്രഷ് ആയിട്ടെല്ലാം വരാം. പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട്.
അപ്പോൾ കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയത് ഇതിൽ പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ല, ഒന്നുമില്ല പ്രത്യേകിച്ച്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഈ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞു എന്നുള്ള ഈ ഒരു കാരണം മാത്രം. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ആളുകൾക്ക് കാണാനായിട്ടുള്ള ഒരു കൗതുകമുള്ളത്. അപ്പം ഇത് കാണുന്ന യങ്സ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ ഇതൊന്നും ഒരു ജീവിതമേ അല്ല എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നത് ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രായമാണ്, ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു സമയമാണ്, വിദ്യാഭ്യാസം ചെയ്യേണ്ട ഒരു സമയമാണ്, നമ്മുടെ ഭാവി എന്താണ്, നമ്മുടെ നാളെ എന്താകും എന്ന് നിശ്ചയിക്കുന്ന ഒരു സമയമാണ് ഈ പതിനെട്ട് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിലുള്ള ഈ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം പ്രണയത്തിലോ അല്ലെങ്കിൽ മറ്റ് ലഹരിക്ക് അടിമപ്പെട്ടിട്ടോ കൊണ്ട് നിങ്ങളുടെ ജീവിതം തച്ചുടയ്ക്കരുത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു പതിനെട്ട് വയസ്സ് വരെ ഈ പെൺകുട്ടിയെ നോക്കി വളർത്തിയുണ്ടാക്കിയ അച്ഛനമ്മമാർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും അല്ലേ? ആ സ്വപ്നങ്ങളൊക്കെ തച്ചുടച്ചിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇനി അതൊക്കെ പോട്ടെ, കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞു. ഈ പിന്നെയുള്ള ഇവരുടെ ഒരു ജീവിതം ഇവർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവർ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലേ? ഈ വീഡിയോയിൽ ഇവർ ഇവരെ തന്നെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോയ്ക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഈ വീഡിയോ ഒന്ന് വിശദമായിട്ടൊന്ന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രാവിലെ ആറു മണിക്ക് എണീക്കുന്നു, പിന്നെ എന്താ ചെയ്യുന്നത്? നേരെ കുളിച്ചു പോയിട്ട് ഫ്രഷ് ആവുന്നു. ഫ്രഷ് ആയിട്ട് എന്താ ചെയ്യുന്നത്? ഒരുങ്ങുന്നു ഒരുങ്ങുന്നു പിന്നെ കഴിക്കുന്നു, പിന്നെ സ്കൂളിലേക്ക് ബാഗും എടുത്ത് പോകുന്നു. അമ്മയുണ്ടാക്കിയ ഭക്ഷണം പാക്ക് ചെയ്തിട്ട് സ്കൂളിലേക്ക് പോകുന്നു. അപ്പൊ എന്താണ് ഇവർ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യുന്ന ഇത്രയധികം ആളുകൾക്ക് ഇവർ കൊടുക്കുന്ന ആ ഒരു സന്ദേശം എന്താണ്? സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകളെല്ലാം തന്നെ സ്വയമേ ഒരു ഇൻഫ്ലുവൻസർ ആണെന്നാണല്ലോ ചിന്തിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇവരുടെ വ്യക്തിത്വമാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഒരു ഫോൺ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ജീവിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല വരുമാന മാർഗമാണ് എന്നാണ് ഇന്ന് പലരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. പലരും ഇത്തരത്തിലുണ്ട് കേട്ടോ. പക്ഷെ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതി വളരെയധികം സങ്കടമാണ് തോന്നിയിട്ടുള്ളത്. ഈ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലെ, പ്ലസ് വൺ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. രാവിലെ എണീക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പഠിക്കാനുള്ള വിഷയങ്ങളെ അതൊന്ന് വായിക്കുന്ന ഒരു വീഡിയോ കാണിക്കുക, ആ പുസ്തകങ്ങളൊക്കെ ബാഗിലൊന്ന് അടക്കി വെക്കുന്ന ഒരു വീഡിയോ കാണിക്കുക. ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ള നിലയ്ക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ കാണിക്കുന്ന എന്താണ്? മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ആണ്. മേക്കപ്പ് ചെയ്യണ്ടെന്നല്ല പറയുന്നത്, ഒരിക്കലും ആ രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇവർ കാണിക്കുന്ന വീഡിയോ എന്നോ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇവർ രാവിലെ എണീറ്റിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആ പുസ്തകം എടുത്തൊന്ന് മറിച്ച് നോക്കുകയോ അല്ലെങ്കിൽ ആ പുസ്തകം എടുത്തൊന്ന് ബാഗിലേക്ക് വെക്കുന്ന ഒരു രംഗം പോലും ഇല്ല എന്നുള്ളതാണ്. മുടി കെട്ടുന്നു, സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇടുന്നു, ഇത്രയൊക്കെ തന്നെ ആ വീഡിയോയിലുള്ളൂ. വളരെ കഷ്ടമാണ്. അറ്റ്ലീസ്റ്റ് ആ വീ വീട്ടിൽ ഒരു അമ്മയുണ്ട്. ആ അമ്മയാണ് ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഈ പെൺകുട്ടിയെ സ്കൂളിലേക്ക് അയക്കുന്നത്. സ്വാഭാവികമായും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണല്ലേ, അതിനൊന്ന് ചിന്തിച്ചുകൂടാ ആ അമ്മേനെ ഒന്ന് സഹായിക്കണമെന്നുള്ളത്? ഇതൊക്കെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമല്ല, ഇതൊക്കെ ഉള്ളിൽ നിന്നും വരേണ്ടതാണ്. ഒരു സഹാനുഭൂതി, ഒരു കരുണ, അല്ലെങ്കിൽ താനിന്നൊരു ഭാര്യയാണ്, കല്യാണം കഴിക്കാൻ വളരെയധികം ആവേശം ഉണ്ടായിരുന്നല്ലോ, ഒരു ഭാര്യയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിനോട് ചെയ്യേണ്ട ചില പ്രതിബദ്ധതകളുണ്ടല്ലേ, അതൊന്നും തന്നെ ഈ പെൺകുട്ടി ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പഠിക്കണം, സ്കൂളിൽ പോകണം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചില ഒരു ഓർമ്മപ്പെടുത്തലും കൂടി ഈ പെൺകുട്ടിക്ക് ഉണ്ടാവേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഭാര്യ എന്ന് പറയുന്ന ആ ഒരു വാക്കിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കടമകളുണ്ടല്ലേ. അപ്പം ആ ഒരു കടമകളൊക്കെ ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സമയത്താണ് കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാവേണ്ടത്. അല്ലാതെ പഠിക്കുന്ന സമയത്ത് പോയി കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠനവും പൂർത്തിയാവില്ല, ഭാര്യയുടേതായിട്ടുള്ള കടമകളും നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു വയസ്സിലുള്ള എനർജിയും ചുറുചുറുക്കും അതുപോലെ തന്നെ ആരോഗ്യവും ഒന്നും കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പം ഈ സമയത്ത് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ ഈ സമയത്ത് തന്നെ നേടിയെടുക്കണം. അത് വിദ്യാഭ്യാസമായാലും അതുപോലെ തന്നെ മറ്റ് കൈത്തൊഴിലാണെങ്കിലും ശരി, ഈ സമയത്ത് നേടിയെടുക്കേണ്ടത് അത് ഈ സമയത്ത് തന്നെ നേടിയെടുക്കണം എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന യങ്സ്റ്റേഴ്സിനോടാണ് കേട്ടോ ഞാൻ ഈ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ സമയമുണ്ടല്ലോ, അതൊരിക്കലും നമുക്കിനി തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മുടെ മനസ്സൊക്കെ ഫ്രീ ആണ്, നമുക്ക് പഠിച്ചാൽ മാത്രം മതി. പക്ഷേ കുറച്ചും കൂടി കാലം കഴിഞ്ഞ് പഠനം തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പലവിധ ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാവും, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും, ചുറ്റുപാടിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പഠിക്കാൻ കിട്ടുന്ന സമയം അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ബിൽഡപ്പ് ചെയ്തെടുക്കുക, ഒരു കൈത്തൊഴിൽ നേടിയെടുക്കുക, സ്വന്തമായൊരു വരുമാനം നേടിയെടുക്കുക. ഇത്രയും കാര്യം നമ്മൾ ഈ വയസ്സിനുള്ളിൽ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതി ഭാരം കുറഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവാണ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവേണ്ടത്. അത് പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും. നമ്മൾ സെറ്റിലായി കഴിഞ്ഞാൽ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ചൊരു ജോലിയും സ്വന്തമായൊരു വ്യക്തിത്വവും നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് തനിയെ വരും. അല്ലാതെ ഓടിച്ചെന്ന് ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കാം. ഒരു പക്ഷേ ഇവരുടെ ലൈഫിൽ നല്ലത് വന്നേക്കാം, സോഷ്യൽ മീഡിയ ഇവർക്ക് നല്ലൊരു ജീവിതം കൊടുത്തേക്കാം. പക്ഷെ അതിനൊന്നും ഒരു ശാശ്വത ഇല്ല. ഇന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നാളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഇന്ന് ഈ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് ഈ ഒരു പയ്യന് സാധിച്ചേക്കാം. ഇന്ന് ഈ പെൺകുട്ടിക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടായി ഉണ്ടായിരിക്കുക. പക്ഷെ പിന്നീട് ലോകത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് മറ്റു പല കാഴ്ചകളും മറ്റു പലരുടെയും ജീവിത രീതികൾ കാണുമ്പോൾ അപ്പോഴാണ് ഈ ഒരു താരതമ്യം ചെയ്തു തുടങ്ങുക. അപ്പോൾ ഒരു പക്ഷേ ഈ പയ്യന് ഈ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങളൊന്നും സാധി നേടിക്കൊടുക്കാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുക. അപ്പോൾ തങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ കണ്ടുവരുന്നതാണ് ചില ചില പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വരുമാനം നേടിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പഠനത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പറയുമ്പം എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. രണ്ട് വർഷം മുമ്പ് ഞാനൊരു പി എസ് സി ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ കല്യാണം കഴിഞ്ഞ കുറേ കുട്ടികളുമുണ്ട്, അതുപോലെ തന്നെ കല്യാണം കഴിയാത്ത ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുറേ പെൺകുട്ടികളുമുണ്ട്. അപ്പം ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആ മാഷ് കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടായിട്ട് പറയാണ്, നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണം കഴിയുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ കല്യാണം വേഗം കഴിഞ്ഞത്, നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയതും. ഈ ഒരു പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് പഠിക്കാനായിട്ട് ഇപ്പോൾ വരേണ്ട ഒരു അവസ്ഥയും നിങ്ങൾക്ക് ഉണ്ടായത് നിങ്ങൾക്ക് വ്യക്തമായ കൃത്യമായ ഒരു ലക്ഷ്യം ഇല്ലാതിരുന്നതാണ്. പക്ഷേ പിന്നെ മാഷ് ഈ ഈ സൈഡിലുള്ള കല്യാണം കഴിയാത്ത കുട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളോടായിട്ട് പറയാണ്, ദാ ഇവരെ കണ്ടോ നിങ്ങൾ, ഇവർക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, പഠനം പൂർത്തി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒരു ജോലി നേടണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട് അവർക്ക്. അതുകൊണ്ടാണ് അവർ എത്രയും പെട്ടെന്ന് തന്നെ പി എസ് സി ക്ലാസ്സിൽ ജോയിൻ ചെയ്തതും പഠിക്കുന്നതും ആത്മാർത്ഥമായി പഠിക്കുന്നതും. അപ്പോൾ ഇവർ ആ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. ആ ലക്ഷ്യം നേടിയെടുത്തതിന് ശേഷം വിവാഹം കഴിക്കുക, പിന്നീട് ലൈഫ് സെറ്റിലാവുമെന്നുള്ളത്. അപ്പം ഞാനൊന്ന് ഇരുത്തി ചിന്തിച്ചു, ശരിയാണല്ലേ, നമ്മുടെ ചുറ്റിലും പല പെൺകുട്ടികളോടും കുടുംബത്തിലുള്ള മുതിർന്നവരും അച്ഛനമ്മമാരും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, കല്യാണമാണ്, കല്യാണമാണ് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്നുള്ളത്. പക്ഷെ ഒരിക്കലുമല്ല, വിവാഹമല്ല ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ അവസാന വാക്കെന്ന് പറയുന്നത് കല്യാണമല്ല. അങ്ങനെ ഒരു ചിന്ത ആരുടെയും തലയിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് സ്വന്തമായ ഒരു കൈത്തൊഴിൽ നേടിയെടുക്കുക, സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പം നാളെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ലൈഫിലുണ്ടാവില്ലേ? അപ്പം എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും, ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായാലും ആരൊക്കെ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്കൊരു വരുമാനമുണ്ടെങ്കിൽ നമ്മൾ ധൈര്യം കൈവിടാതെ പതറാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് ഒരു ജോലിയുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. വിദ്യ ഉള്ളവന് ഏത് സാഹചര്യം വന്നാലും മുന്നോട്ട് പോകാൻ സാധിക്കും. അവരൊരിക്കലും തളരില്ല, അവരൊരിക്കലും തോൽക്കില്ല. ഈ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്ന് പറയുന്നത് അത് വെറുതെയല്ല. നമുക്ക് മറ്റെല്ലാ ധനത്തെക്കാളും ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് വിദ്യയാണ്. വിദ്യ കയ്യിലുള്ളവന് തല ഒരിക്കലും കുനി കുനിയേണ്ടി വരില്ല. അപ്പം അത് ഈ ഒരു പ്രായത്തിൽ നേടിയെടുക്കുക, അല്ലാതെ ആ ഒരു പ്രായത്തിൽ പ്രണയം അല്ലെങ്കിൽ വിവാഹം ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ്, നമ്മുടെ ലൈഫിന് തന്നെയാണ് നഷ്ടം സംഭവിക്കുന്നത്. അപ്പം എല്ലാവരുടെ കാര്യത്തിലും ഞാനങ്ങനെ പറയുന്നില്ല കേട്ടോ. പക്ഷെ ഒട്ടുമിക്ക ജീവിതങ്ങളും വിദ്യ നേടേണ്ട സമയത്ത് നേടാതെ തകർന്നടിഞ്ഞു പോയിട്ടുള്ള കഥകളാണ് ഭൂരിഭാഗവും നാം കണ്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇവരുടെ ഈ poojaamal ഇവരുടെ ലൈഫൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് ആരും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയി എടുത്ത് ചാടരുത് എന്നുള്ളതാണ്. കാരണം ഇവരുടെ ലൈഫൊന്നും ഒന്നുമല്ല. അവർക്ക് ഇനിയൊന്ന് സെറ്റ് ആവാനായിട്ട് സെറ്റപ്പ് ആവാനായിട്ട് ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതാണ്. അവർക്ക് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് സ്വന്തമായൊരു വീടുണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് ഇനിയും ഒരുപാട് അവർക്ക് കടന്നു പോകാനുണ്ട്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു, പഠിക്കുന്നു, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നു, ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നിലും ഒരു കോൺസെൻട്രേറ്റ് കിട്ടില്ല, കോൺസെൻട്രേഷൻ കിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് അതിൽ വിജയിച്ചതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കുക. ഞാൻ പറഞ്ഞു വന്നത് പഠിക്കേണ്ട സമയത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank you.